ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പം എന്താണ് വിശേഷം? കുറേ ദിവസമായാലും എല്ലാവരും കണ്ടിട്ട്. എനിക്കിപ്പോൾ സുഖമില്ലായിരുന്നു, പനിയൊക്കെ ആയിരുന്നു, ഭയങ്കര ഇടങ്ങേറൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പോഴും അത് മാറിയിട്ടില്ല, ഭയങ്കര തലവേദനയൊക്കെയാണ്, അതിൻ്റെ മാറിയിട്ടില്ല. അപ്പോൾ എനിക്ക് സ്കാനൊക്കെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ഇന്നൊരു കുക്കർ ബിരിയാണിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ചിക്കനാണ്. അപ്പോൾ ചിക്കൻ ദേ കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അതേ അതൊക്കെ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ച് പിന്നെ അതേ അതിനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി പേസ്റ്റ് ഇതൊക്കെയാണ് കേട്ടോ ഞാൻ വെച്ചേക്കണത്. അപ്പോൾ ദേ തൈരൊക്കെ കൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ബസ്മതി അരിയാണ് കേട്ടോ ഞാൻ എടുത്തേക്കണത്. അപ്പോൾ ഒരു രണ്ടാൾക്ക് തിന്നാനുള്ളൊരു കുക്കർ ബിരിയാണി ഞാൻ ഉണ്ടാക്കണം. എന്തായാലും ഇഷലിനും എനിക്കും കൊണ്ടുപോകണമല്ലോ, അപ്പം ഓഫീസിലും സ്കൂളായിട്ട് കൊണ്ടുപോകണം. പിന്നെ അങ്ങനെ ഒരു ബിരിയാണി ആക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ദേ ആദ്യം തന്നെ മസാല കൂട്ടി വെക്കണം. നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യില്ല, അതേപോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് മസാലയൊക്കെ ഇട്ടൊന്ന് കുഴച്ച് വെക്കണേണ്. അപ്പോൾ ഭയങ്കര ഇതായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് കഫക്കെട്ടിൻ്റെ പ്രോബ്ലം ആയിരുന്നു, അതിൻ്റെ പനിയായിരുന്നു എനിക്ക് വന്നത്. അപ്പോൾ ഡെങ്കിയൊക്കെയാണെന്ന് വിചാരിച്ചു. ടെസ്റ്റൊക്കെ ചെയ്തപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായില്ല, മാഷാ അല്ലാ. അപ്പോൾ കഫക്കെട്ടിൻ്റെയാണ്. അപ്പോൾ എന്തായാലും ഡോക്ടർ വന്ന് എന്തായാലും ഒന്ന് സ്കാൻ ചെയ്ത് നോക്കാം എന്താണ് ഈ കഫക്കെട്ട് എന്നുള്ളത്. കാരണം എനിക്ക് മാറുന്നില്ല, ഒത്തിരി ഭയങ്കര വേദന എന്ന് പറഞ്ഞാൽ ഭയങ്കര വേദന. എനിക്ക് കമ്പ്യൂട്ടറിലൊന്നും നോക്കാൻ പറ്റുന്നില്ല. ഞാനിങ്ങനെ വെറുതെ പെയിൻ കില്ലർ കഴിക്കലാണ് ദിവസേന. അപ്പോൾ എന്തായാലും എനിക്ക് സ്കാൻ ചെയ്ത് നോക്കണം എന്താണെന്നുള്ളത്. അപ്പോൾ അതാണ് കേട്ടോ വീഡിയോസൊന്നും ഇടാത്തത്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു വീഡിയോ എടുത്തിട്ട് കുറച്ചായി. അപ്പോൾ ഞാനങ്ങനെ ഇതൊന്ന് ഇട്ട് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇവിടെ മസാലയൊക്കെ കൂട്ടി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാനതൊരു കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യും കുറച്ച് ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ടും കൂടെ മിക്സ് ആയിട്ടാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഇതേ കണ്ട രണ്ടും കൂടെ ഞാൻ മിക്സ് ആക്കിയിട്ടാണ് എടുക്കണത്. അപ്പോൾ നെയ്യ് സ്പൂണിൽ നിന്ന് വന്നില്ല കേട്ടോ, അതാണ് ഞാൻ ആ സ്പൂൺ ഇങ്ങനെ ചൂടുകൊണ്ട് ഇതാവട്ടെ എന്ന് വിചാരിച്ചത്. ഇനി അതിലേക്ക് ഞാൻ കശുവണ്ടിയും മുന്തിരി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെയാണ് ഞാൻ രണ്ടും കൂടെ വഴറ്റണത്. പിന്നെ ഞാൻ ഇത് മാറ്റൂല, കുക്കറിൽ നിന്ന് ഞാനത് കശുവണ്ടിയും മുന്തിരി മാറ്റൂല. അത് അതിൽ കിടന്നിട്ട് തന്നെ പിന്നെയും ഞാൻ സവാളയൊക്കെയാണ് അതിൽ തന്നെ വഴറ്റിയെടുക്കണത്. അവിടെ കശുവണ്ടിയും മുന്തിരിയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വഴറ്റണേണ്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ കശുവണ്ടിയൊക്കെ നല്ല ബ്രൗൺ കളറായിട്ടൊക്കെ വരണം. അപ്പോൾ ഇതിൽ തന്നെയുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ എന്തുണ്ടാക്കും എന്നുള്ള ഇതിൽ വല്ല ചിക്കനൊക്കെ ഫ്രിഡ്ജിലുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വേഗം റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ ഓഫീസിലായാലും കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനൊക്കെ ആയാലും. അപ്പോൾ അതേ സവാളയൊക്കെ ഞാൻ വഴനാണ്. അപ്പോൾ സവാള നല്ല നല്ല രീതിയിൽ തന്നെ വഴന്ന് വരണം, നല്ല വാടി വരണം കേട്ടോ. സവാള ഒന്നും നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ കാണാൻ പാടില്ല, അങ്ങനത്തെ രീതിയിൽ തന്നെ നമ്മൾ വഴറ്റിയെടുക്കണം. അപ്പോൾ എൻ്റെ സവാള ഇവിടെ കിടന്ന് നല്ല രീതിയിൽ വഴനുണ്ട്. ഞാൻ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ സവാളയൊക്കെ ഉണ്ട്, കുറച്ച് ഒരുവിധമൊക്കെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പേസ്റ്റും തക്കാളി പേസ്റ്റും ഇതെല്ലാം ഞാൻ ഒരുമിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പച്ചമണം പോണ വരെയും പിന്നെ തക്കാളി പേസ്റ്റൊക്കെ നല്ല അതിൽ കിടന്ന് വഴന്ന് വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വന്ന വരെ നമുക്കതൊന്ന് റെഡിയാക്കിയെടുക്കണം.
അപ്പോൾ നമ്മുടെ നെയ്യിൻ്റെ സ്മെല്ലൊക്കെ വന്നിട്ടുണ്ട്. കാരണം ഞാൻ ആ കശുവണ്ടി മുന്തിരിയൊക്കെ ഇതാക്കിയപ്പോൾ നെയ്യിലാണല്ലോ വഴറ്റിയത്. അപ്പോൾ അതിൻ്റെതായ സ്മെല്ലൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ നമ്മുടെ ചിക്കൻ, അതായത് മസാലക്കൂട്ട്, വേറെ മസാലക്കൂട്ടൊന്നും ഞാൻ ആ ഇഞ്ചിയും വെളുത്തുള്ളി അതിനകത്ത് ഇടണില്ല. നമ്മുടെ ചിക്കനിൽ ഞാൻ റെഡിയാക്കി വെച്ച മസാലക്കൂട്ടില്ലേ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ചിക്കനിൽ. പിന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി ഇതൊക്കെയാണ്. എന്നിട്ട് ഞാനിവിടെ ചിക്കനിൽ നല്ലപോലെ കുഴച്ചിട്ടുണ്ട്. അപ്പോൾ കുക്കർ വെച്ചിട്ടൊന്ന് മൂടി വെക്കാൻ വിചാരിച്ച് കുക്കറിങ്ങനെ റബ്ബർ ഇട്ടിട്ടില്ല കേട്ടോ. റബ്ബർ ഇടാണ്ട് തന്നെ ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് മൂടി വെച്ചിട്ടുള്ളൂ, അല്ലാണ്ട് വിസിൽ വന്ന രീതിയിൽ മൂടരുത് കേട്ടോ. അപ്പോൾ ഇതേ കണ്ട നല്ല വെളിച്ചെണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ വെന്ത് ഇതായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ അതേ കുറച്ച് തൈര്, ഇപ്പോഴാണ് കേട്ടോ നമുക്ക് തൈര് ഇടേണ്ടത്, എന്നാലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ആദ്യമേ തൈരിട്ടാൽ ചിലപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇങ്ങനെ ആ ചിക്കനൊക്കെ വെന്ത് ചെറുതായിട്ട് തിളച്ചൊക്കെ വന്നതിന് ശേഷം നമുക്ക് തൈര് ഒഴിച്ചാൽ മതി. ഇനി ഇതിനകത്തേക്ക് ഞാൻ നമ്മുടെ ബസ്മതി റൈസിനായിട്ട് എടുക്കണേ കേട്ടോ. അപ്പോൾ ഇതൊരു രണ്ടാൾക്ക് തിന്നാൻ പറ്റും, രണ്ടാൾക്കല്ല മൂന്നാൾക്ക് തിന്നാം. അപ്പോൾ ഞാനത് എടുത്തേക്കണത് ഒരു കുറച്ച് ചിക്കനും പിന്നെ 2 കപ്പ്, രണ്ടല്ല ഒരു കപ്പ് അരിയാണ് കേട്ടോ ഞാൻ എടുത്തേക്കണത്. അപ്പോൾ തന്നെ 2 പേർക്ക് തിന്നാം. ഒരു കപ്പ് അരിയും പിന്നെ നമ്മുടെ ചിക്കൻ എത്ര വേണ്ടതെന്ന് വെച്ചാൽ അത്ര അനുസരിച്ച്. അപ്പോൾ അതേ അരി, അതായത് ആ ചോറ് വേകാനുള്ള വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഇതേ മല്ലിയിലയും പുതിനയിലയും നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി കുക്കർ ഇവിടെ ദേ മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി കുക്കർ മൂടാം. അപ്പോൾ ഒരൊറ്റ വിസിൽ മതി കേട്ടോ, അധികമൊന്നും വേണ്ട. ഒരൊറ്റ വിസിൽ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ എൻ്റെ ഇവിടെ വിസിലൊക്കെ ഉണ്ട്, ഒറ്റ വിസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ ഞാൻ കുക്കർ ഓഫ് ചെയ്ത് ഇനി അതിൻ്റെ ആവി പോണ വരെ നമുക്ക് വെയിറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ എൻ്റെ ഇവിടെ ആവിയൊക്കെ പോയി ഞാൻ അത് തുറന്ന് നോക്കണേ. അതേ കണ്ട എൻ്റെ കുക്കർ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു നമ്മളിങ്ങനെ തമിഴ്നാട്ടിലെ സ്റ്റൈല് ബിരിയാണിയില്ലേ, ആ ഒരു സ്റ്റൈലാണ് കേട്ടോ എനിക്കിപ്പോൾ ഇങ്ങനെ ഫീൽ ചെയ്തത്. സ്മെല്ലും വന്നപ്പോൾ എനിക്ക് അതാണ് ഫീൽ ചെയ്തത്. കാരണം എൻ്റെ ഓഫീസിലൊരു കുട്ടി കൊണ്ടുവന്നപ്പോൾ ഞാനിങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഫീലാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യണം. കണ്ടോ, പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും ഇതൊക്കെ ചെയ്ത് വെച്ച് നമ്മുടെ ചിക്കൻ്റെ മസാലക്കൂട്ട് അതൊക്കെ തന്നെയുള്ളൂ. പിന്നെ ബസ്മതി റൈസും, അല്ലാണ്ട് വേറെ മാറ്റി നമ്മൾ ബിരിയാണീൻ്റെ അത്ര നമുക്ക് ടൈം എടുത്തില്ല, വേഗം തന്നെ നമുക്ക് റെഡിയായി കിട്ടി. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ആദ്യത്തേക്ക് എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി വീഡിയോസ് ഇടാൻ ഞാൻ ശ്രമിക്കാം, കാരണം എനിക്ക് വയ്യാത്തതുകൊണ്ടിട്ടാണ് ഞാൻ അധികം ഇടാത്തത്. കാരണം എടുക്കാനുള്ള ആരോഗ്യമില്ല. അപ്പോൾ ഞാൻ ഇനിയും ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അപ്പോൾ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എൻ്റെ അസുഖമൊക്കെ പെട്ടെന്ന് മാറാൻ വേണ്ടി. അടുത്ത വീഡിയോ.